അദ്ദേഹം പങ്കെടുത്തത് ഞാൻ ഓർക്കുകയാണ്. അതിനെ കടത്തിവെട്ടുന്ന വിധത്തിലുള്ള വലിയ പരിപാടിയാണ് ഇപ്പോൾ ഉഴവൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നതിലും അത്യധികം നിങ്ങൾക്കെല്ലാം ഓണാശംസകൾ നേർന്നുകൊണ്ട് എന്റെ ചുരുങ്ങിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
Thank you sir. കഴിവ് തെളിയിക്കുന്ന പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആദരിക്കുന്നതിലും ഭാവന ആർട്സ് ക്ലബ് ഉഴവൂർ മുൻപന്തിയിലാണ്. അടുത്തതായി പ്രതിഭകളെ ആദരിക്കുന്ന ചടങ്ങാണ്. ആദ്യമായി മലയാള ചലച്ചിത്ര പ്രൊഡ്യൂസേഴ്സ് ആൻഡ് ദിലീപ് സാറിനെ ആദരിക്കുന്നതിനായി നമ്മുടെ പ്രൊഡ്യൂസർ ലിസ്റ്റിൻ സ്റ്റീഫൻ സാറിനെ ഏറ്റവും സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ഉഴവൂരിന്റെ മണ്ണിലേക്ക് വന്ന ഉഴവൂരിന്റെ മക്കളുടെ ഹാർദവമായ സ്വാഗതമാണ്. ഇനി നമ്മൾ ഏവരും കാത്തിരുന്ന നിമിഷം. 1980-കളിൽ മിമിക്രി ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചുകൊണ്ട് കലാഭവനിൽ തന്റെ കരിയർ ആരംഭിച്ചു. പിന്നീട് കമൽ സാറിന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായി ജോലി ചെയ്യുന്നതിനിടയിൽ എന്നോടിഷ്ടം കൂടാമോ എന്ന ചിത്രത്തിലെ ഒരു ചെറിയ രംഗത്തിൽ തുടങ്ങി നല്ലൊരു കയ്യടി നൽകി നമുക്ക് ലിസ്റ്റിൻ സ്റ്റീഫ് സാറിനെ ആദരിക്കാം. കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിൽ നിന്നും ഏറ്റവും മികച്ച കേരകർഷകനുള്ള ദേശീയ അവാർഡ് ജേതാവായ ശ്രീ കെ.പി. ചെറിയാൻ കുരിയോക്കോട്ടിൽ സാറിനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ആദരിക്കുന്നതിനായി ബഹുമാനപ്പെട്ട മോൻസ് ജോസഫ് എംഎൽഎനെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. വാക്കുകൾക്കായി നമുക്ക് കാതോർക്കാം.
ഉഴവൂരിലെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് നമസ്കാരം. വേദിയിലിരിക്കുന്ന ഉദ്ഘാടകൻ ഡോക്ടർ എൻ ജയരാജ് സാർ, നമ്മുടെ ബഹുമാനപ്പെട്ട മോൻസ് ജോസഫ് എംഎൽഎ അവർ, ചേട്ടാ, ഞാനിതൊന്ന് ഇടയിൽ പറഞ്ഞ ഫ്ലോ പോവും.
വേദിയിലിരിക്കുന്ന മറ്റു വിശിഷ്ട വ്യക്തികളെ, വലിയ സന്തോഷമുള്ള ഒരു നിമിഷം തന്നെയാണ്. കാരണം ഞാൻ ആദ്യമായിട്ടാന്ന് തോന്നുന്നു ഉഴവൂരിൽ ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലേ? ലിസ്റ്റിൻ ഉഴവൂർകാരനാണ്. ഇന്ന് മലയാള സിനിമയിൽ ഒരുപാട് വലിയ സിനിമകൾ നിർമ്മിക്കുന്ന ഒരു നിർമ്മാതാവ്, വിതരണക്കാരൻ, ഒരുപാട് തിയേറ്ററുകളുള്ള ഉഴുവന്നൂരിൻ്റെ അഭിമാനമാണ്. അതാണ്. അപ്പൊ ലിസ്റ്റിൻ വന്ന് ഇവിടെ ഇങ്ങനെ ഉഴവൂരിൽ ഞങ്ങളുടെ ക്ലബിൻ്റെ ഒരു പ്രോഗ്രാമുണ്ട്, ഇവിടെ വരണം എന്ന് പറഞ്ഞ് എന്നെ ക്ഷണിക്കുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു അന്തരീക്ഷം പ്രതീക്ഷിച്ചല്ല വന്നത്. സാധാരണ ഒരു ക്ലബ്ബ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഒരു ഓഡിറ്റോറിയത്തിൽ കൂടി എല്ലാവരും അങ്ങനെയുള്ളൊരു അവസ്ഥയാണ്. ഞാൻ ആ അന്തരീക്ഷമാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് വളരെ ജനകീയമായിട്ടുള്ള ഒരു പരിപാടിയാണിത് എന്നെനിക്ക് ബോധ്യപ്പെട്ടു. മലയാള സിനിമയിൽ വന്നിട്ട് 91-ലാണ് ഞാൻ ആദ്യമായിട്ട് മലയാള സിനിമയിൽ വർക്ക് ചെയ്യാൻ വരുന്നത്, അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട്. അതിനുശേഷം 95-ൽ അഭിനയം തുടങ്ങി. അന്ന് മുതൽ നമ്മൾ തമ്മിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ തമ്മിലല്ല, നിങ്ങൾ എന്നെ കാണുന്നുണ്ട്. ഞാൻ ഇതിൽ വിരലിലെണ്ണുന്ന ആൾക്കാരെ നേരിട്ട് കാണുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാൻ മൂന്ന് തലമുറ എന്നെ കാണുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. കഴിഞ്ഞ 30 വർഷമായിട്ട് ഒരുപാട് തരത്തിലുള്ള വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ ചെയ്തിട്ടാണ് ഇന്ന് മലയാള സിനിമയിൽ ഒരുപാട് പേരോടൊപ്പം എന്നെ നിലനിർത്തുന്നത് എൻ്റെ പ്രിയപ്പെട്ട നിങ്ങൾ തന്നെയാണ്. ഞാൻ അഭിനയിച്ചിട്ടുള്ള കുഞ്ഞു കൂനനും മീശ മാധവൻ തുടങ്ങിയിട്ടുള്ള ഒരുപാട് സിനിമകൾ, എന്നൊന്ന് പറയാൻ സമ്മതിപ്പിക്കപ്പോ. ഞാൻ വലിയ പ്രാസംഗികനൊന്നുമല്ല. ഇപ്പൊ ജയരാജ് സാറ് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയൊന്നും അല്ല എന്റെ. ഞാൻ ഒരു കണക്കിന് ബലം പിടിച്ച് പറയുമ്പോ നിങ്ങൾ എന്തിനു പറയും, എന്റെ ഫ്ലോ പോവും. സിനിമകൾ വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ ഇപ്പൊ ഉഴവൂരില് കുറച്ച് ആൾക്കാർക്ക് കുറച്ച് കൂടുതൽ സന്തോഷമുണ്ടോ എന്നൊരു സംശയമുണ്ട്. എല്ലാ സന്തോഷത്തിലും നമ്മൾ പങ്കാളികളാവുന്നതാണ്. ഇന്ന് ഈ ഭാവന ക്ലബിന്റെ 49-ാമത് അല്ലേ വാർഷികാഘോഷം അല്ലെ ഓണാഘോഷ പരിപാടികൾ, അതിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. ശരിക്കും എന്താ പറയണ്ടേന്നറിയില്ല, കാരണം അത്രയധികം മനസ്സ് നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ വന്നിറങ്ങുമ്പോൾ നിങ്ങൾ തന്ന സ്നേഹം അത് നേരിട്ടറിയാനും തൊട്ടറിയാനും സാധിച്ചു. ആടി സാക്കേ. പോകല്ലേ, അത് പുറകെ കൊണ്ടുവരാം. പരമശിവൻ വരും. മീശയൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ആയിട്ട് താമസിയാണ്ട് പുതിയ സിനിമ നമ്മുടെ വരുന്നുണ്ട്. ബബ്ബ. അപ്പൊ അതൊക്കെ വരുമ്പോ ഇതുപോലെ ആവേശത്തോട് വരിക. എല്ലാരും ഉണ്ട്, അടിപൊളി. അപ്പൊ ഈ സ്നേഹത്തിന്, ഈ ഒത്തൊരുമയ്ക്ക് മീശ പിരിച്ച് ഞാൻ ദേ ഒരുപാട് ഒരുപാട് നന്ദി. അവന് ഓട് പൊളിച്ചൊക്കെ ഇറങ്ങിയ കുഴപ്പമാണ്. ഇങ്ങനെ ഓരോന്ന് പറയാൻ പോയാൽ ഞാൻ പെടും കേട്ടാ. എന്തായാലും ഈ സായാഹ്നത്തില് നിങ്ങളെയൊക്കെ നേരിട്ട് കാണാനും നിങ്ങളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു. നിങ്ങളുടെ ഈ സ്നേഹം എന്നും എന്നോടൊപ്പം ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എന്തോ ഇനി ഞാൻ പറഞ്ഞ ഇവിടുത്തെ ആൾക്കാർ ഓടിച്ചിട്ട് തന്നെ അടിക്കും. ആടി സാക്കേ.
വലിയ സന്തോഷം. കാരണം ഒരുപാട് തമാശകളും വലിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ലിസ്റ്റിൻ സ്റ്റീഫൻ വന്നിരിക്കുകയാണ്. അപ്പോ കൂടുതൽ സംസാരിപ്പിച്ച് അല്ലെങ്കിൽ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമ്മളിനിയും ഇങ്ങനെ കണ്ടോണ്ടേയിരിക്കും. എത്ര തിരക്കുകളുണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് നമ്മുടെ സിനിമ വരുമ്പോ കാണാൻ വരിക. എല്ലാവർക്കും ഐശ്വര്യത്തിന്റെ നന്മയുടെ നല്ല നാളുകൾ നേർന്നുകൊണ്ട് ഹാപ്പി ഓണം. കാരണം ഇവിടെ ഓണം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ ഓക്കെ, എല്ലാം അടിപൊളിയാണ്. Thank you. List മുട്ടി നിൽക്കുന്നു സംസാരിക്കാൻ. നമ്മുടെ പ്രിയപ്പെട്ട ലിസ്റ്റിനെ ഞാൻ രണ്ടു വാക്ക് സംസാരിക്കാനായിട്ട് ക്ഷണിക്കുകയാണ്.
Thank you sir. അടുത്തതായി മലയാള ചലച്ചിത്ര പ്രൊഡ്യൂസേഴ്സ് ആൻഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മൾ ഉഴവൂരുകാരുടെ അഭിമാനം, ഉഴവൂരുകാരുടെ സ്വകാര്യ അഹങ്കാരമായ നമ്മളിൽ ഒരാളായ ശ്രീ ലിസ്റ്റിൻ സ്റ്റീഫൻ സാറിനെ ഒത്തിരി സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ അംഗമായിട്ടുള്ള വളരെയധികം സന്തോഷം. ഞാൻ അംഗമായിട്ടുള്ള ഭാവന ആർട്സ് ക്ലബ്ബ് 49 വർഷമായിട്ട് ഈ ഉഴവൂര് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലും വലിയ വലിയ പ്രോഗ്രാമുകൾ വർഷങ്ങളായിട്ട് കാണാനായിട്ടും അതിൽ പങ്കെടുക്കാനായിട്ടും സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.